തുടരും. സംവിധായകനോ താരങ്ങളോ ഒന്നും തന്നെ ഈ ചിത്രം വലിയ സംഭവമാണെന്നോ ചരിത്രം കുറിക്കുമെന്നോ എന്നൊന്നും തന്നെ പറഞ്ഞില്ല. പക്ഷേ തുടരും എന്ന തരുൺ മൂർത്തി മോഹൻലാൽ ചിത്രം ഇവിടെ ഒരു കിടിലൻ അനുഭവം തന്നെയാണ് സമ്മാനിച്ചത്. തരുൺ മൂർത്തിയുടെ മൂന്നാമത്തെ ചിത്രം. അദ്ദേഹം ചെയ്ത മൂന്ന് പടങ്ങളിൽ ഏറ്റവും മികച്ചതെന്ന് വിശേഷിപ്പിക്കാവുന്ന പടമായാണ് തുടരും തോന്നിയത്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഈ അടുത്ത കാലത്ത് വന്ന ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചതെന്നും അടയാളപ്പെടുത്താം തുടരുമിനെ. ഒരു കുടുംബ ചിത്രമെന്ന നിലയിൽ തന്നെ പതിയെ തുടങ്ങി ഒരു ത്രില്ലിംഗ് മൂഡിലേക്ക് പോകുന്ന തരത്തിലാണ് ചിത്രം എഴുതി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു സങ്കീർണമായ കഥാഗതി അല്ലെങ്കിൽ പഴയ കഥയുടെ കാര്യങ്ങളൊക്കെ അവതരണത്തിൽ മിസ്റ്റേക്ക് പറ്റാൻ സാധ്യതയുള്ള സന്ദർഭങ്ങൾ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ശക്തമായ സ്ക്രിപ്റ്റിലൂടെ വ്യക്തമായി ഓരോ സാധാരണ പ്രേക്ഷകനും മനസ്സിലാവുന്ന തരത്തിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് തരുണും ടീമും. ചിത്രത്തിൽ മോഹൻലാലിൻ്റെ ഭാര്യയായി ശോഭനയും മകനായി തോമസ് മാത്യുവും അഭിനയിച്ചിരിക്കുന്നു. ഇവരെ കൂടാതെ ചിത്രത്തിൽ മണിയൻപിള്ള രാജു, ഇർഷാദ്, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, അർഷ ചാന്ദിനി, കൃഷ്ണപ്രഭ, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ഒന്നാം പകുതിക്ക് ശേഷം വളരെ ആവേശജനകമായാണ് ചിത്രം നീങ്ങുന്നത്. ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ തന്നെ വളരെ മികച്ചതായിരുന്നുവെങ്കിലും മോഹൻലാൽ എന്ന എലമെൻറ്റ് തന്നെയാണ് പടത്തിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്നത്. ഒരു കംപ്ലീറ്റ് മോഹൻലാൽ പാക്കേജായാണ് തുടരും എടുത്തിരിക്കുന്നത് എന്നാണ് പേഴ്സണലി തോന്നിയത്. മോഹൻലാൽ എന്ന നടൻ്റെ വികൃതി ടൈപ്പ് സംഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ഇമോഷണൽ ഫാക്ടേഴ്സും ഒക്കെ തന്നെ തരുൺ മൂർത്തി പരമാവധി ചൂഷണം ചെയ്തുകൊണ്ടാണ് തുടരും ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് തോന്നിയത്. മോഹൻലാലിനെ കൃത്യമായി ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം. മോഹൻലാൽ ആരാധകർക്കും മലയാള സിനിമാ പ്രേക്ഷകർക്കും മടുപ്പില്ലാതെ രണ്ടേ മുക്കാൽ മണിക്കൂർ എല്ലാം മറന്ന് സിനിമയിൽ മുഴുകിയിരുന്ന് പോകുന്ന തരത്തിലാണ് തുടരും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മോഹൻലാലിൻ്റെ തന്നെ സ്വയം വിമർശന രംഗങ്ങളും ശോഭനയുമായുള്ള ചില കോംബോ രംഗങ്ങളും ഒക്കെ തന്നെ ഭംഗിയായി വന്നു. സംഭാഷണങ്ങളും കൗണ്ടർ ഡയലോഗുകളും ഒക്കെ തന്നെ മികച്ചതായിരുന്നു. ഇനി എടുത്തു പറയാനുള്ളത് സ്റ്റണ്ട് രംഗങ്ങളാണ്. സ്റ്റണ്ട് രംഗങ്ങൾ കൃത്യമായി തന്നെ സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കുന്നതായി തോന്നി. മോഹൻലാൽ ഫൈറ്റ് രംഗങ്ങൾ കയ്യടി അർഹിക്കുന്ന തരത്തിൽ തന്നെ ചെയ്തു വച്ചിട്ടും ഉണ്ട്. ഒരു സാധാരണക്കാരനായ ഷൺമുഖൻ എന്ന നായക കഥാപാത്രം എങ്ങനെയാണ് ഒരു ഹീറോ ആയി മാറുന്നത്, അല്ലെങ്കിൽ എന്താണ് അയാളിലെ ഹീറോയിസത്തിനുള്ള വളം എന്നതൊക്കെ പ്രേക്ഷകനെ കൃത്യമായി മനസ്സിലാക്കി കൊടുത്തുകൊണ്ടാണ് സംവിധായകൻ കഥ അവതരിപ്പിച്ചിരിക്കുന്നതും. ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഫോട്ടോഗ്രാഫിയും ഒക്കെ തന്നെ വളരെ മികച്ചതായിരുന്നു. എല്ലാത്തിലും ഉപരി ഒരു ഹാർഡ് വർക്കും കഠിനമായ ഒരു ഹോംവർക്കും ഒക്കെ തന്നെ ഈ സിനിമയ്ക്ക് പിന്നിൽ ഉണ്ടെന്നാണ് കണ്ടിറങ്ങിയപ്പോൾ തോന്നിയത്. അത്രയ്ക്കുള്ള ഔട്ട്പുട്ടാണ് ഒടുവിൽ നമുക്ക് കിട്ടുന്നത്. ഓരോ പ്രേക്ഷകനെയും ഇമോഷണലി പിടിച്ചിരുത്തി സാറ്റിസ്ഫൈഡ് ആക്കിക്കൊണ്ട് തന്നെയാണ് സിനിമ മുൻപോട്ട് പോകുന്നതും ഫുൾ സ്റ്റോപ്പ് ഇടുന്നതും. മോഹൻലാലിൻ്റെ ബ്രാൻഡ് വാല്യൂവിനെയും സ്റ്റാർഡമത്തെയും അയാളിലെ അഭിനേതാവിനെയും കൃത്യമായി തരുൺ മൂർത്തി ഉപയോഗിച്ചതായി തന്നെ തോന്നി. ഒരു റിയലിസ്റ്റിക്കായ കഥയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എല്ലാം സിനിമാറ്റിക് ഘടകങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് തുടരും മനോഹരമാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്.
ടൈറ്റിൽ കാർഡിൽ തന്നെ മോഹൻലാൽ എന്ന പേരിന് മറ്റ് വിശേഷണങ്ങളോ സ്റ്റൈലുകളോ ഒന്നും തന്നെ ഇല്ലാതെ ആ പേര് മാത്രം വലിയ ഫോണ്ടിൽ വരുന്നത് തന്നെ ഒരു കുളിർമയായിരുന്നു. ചിത്രത്തിൻ്റെ ഓപ്പണിംഗ് ഷോട്ടും ആ ഷോട്ടിൽ എഴുതി വരുന്ന കോട്ട്സും ഒക്കെ തന്നെ അക്ഷരാർത്ഥത്തിൽ സിനിമ ഉണ്ടാക്കാൻ പോകുന്ന വലിയ ഇമ്പാക്റ്റിനെ തന്നെ സൂചിപ്പിച്ചു എന്നതാണ് പിന്നീട് തോന്നിയത്. ഒരു സിനിമാറ്റിക് രീതിയിലാണ് കഥ പറഞ്ഞത് എങ്കിലും ശക്തമായ ഒരു സാമൂഹിക പ്രശ്നവും ചിത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഒരു രാഷ്ട്രീയവും ഉണ്ടെന്ന് പറയാം. ഇൻ ഷോർട്ട്, മോഹൻലാൽ എന്ന നടനെയും സ്റ്റാറിനെയും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഉപയോഗിച്ചിരിക്കുന്ന തരുൺ മൂർത്തി ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, പ്രേക്ഷകൻ്റെ തലച്ചോറിനെ എൻഗേജ്ഡ് ആക്കുന്ന തരത്തിൽ കഥ പറഞ്ഞു തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഗംഭീര സിനിമയാകുന്നു തുടരും. Fully satisfied. Mohanlal പറയുന്നത് പോലെ നിന്റെ കൂട്ടങ്ങളോട് ചെന്ന് പറഞ്ഞേക്ക് ഒറ്റയാൻ വീണ്ടും കാട് കയറിയെന്ന്.